മായാനിദ്രയിലാണ്ട ശ്രീ പരമേശ്വരനെ ഉണർത്തുവാൻ തിരുവരങ്ങത്ത് പാണനാർ പാടിയ പാട്ടാണ് തുയിലുണർത്തുപാട്ട്. വള്ളുവനാട്ടിൽ ശ്രീ ഭഗവതിയെ ആനയിക്കുക എന്ന സങ്കല്പത്തോടെ പാണസമുദായം വീടുകൾ തോറും സഞ്ചരിച്ച് ഓണക്കാലത്ത് തുയിലുണർത്തുപാട്ട് ആലപിക്കാറുണ്ട്.
തറവാട്ടിലെ അംഗങ്ങൾക്കുള്ള അഭിവൃദ്ധിക്കായി പാടിയ പാണനാർക്ക് കൈനിറയെ സമ്മാനങ്ങളുമായാണ് ആ കുടുംബാംഗങ്ങൾ യാത്രയാക്കാറുള്ളത്. ഇന്നിവിടെ തുയിലുണർത്തുപാട്ടുമായി എത്തുന്നു സഹോദരങ്ങളായ ഗോകുൽദാസ്, ഗ്രീഷ്മ.
ചെഞ്ചടയും ജടമുടിയും തൃക്കാതിൽ കുണ്ടലവും പുല്ലും പുലിത്തോലും ഒരു വലത്തോരു കയ്യിൽ തീർത്തൊരു താളം ഒരു മാണിക്കോ മഞ്ഞുവോ നിറമുള്ളോരു കൊങ്കയും കെട്ടി ഒത്തരാടം വന്തി തൊട്ട് തിരുവോണം പുലർച്ചയ്ക്ക് കൊട്ടിയിട്ടും പാടിയിട്ടും നടന്നാൽ പാപം തീരും പഴി തീരും പഴങ്കണ്ണിൽ ഉറക്കം വരില്ല. ഒരു ചേട്ടാർ ഭഗവതി നീങ്ങിരിക്കും ശ്രീപാർവതി വന്നകം കൊള്ളും ഒരു മേലു വിഷ്ണുവാർ തന്നൊരു വരം കൊണ്ട് നടക്കുന്നിതോ രടിയങ്ങളെ. ഒരു ഗണപതി ഭഗവാനായ സൂര്യ എന്നിരുപ്പുവാനുമതി വാസുകനും കൂടി കാനിൽ കളിച്ച കാലം ഒരു കൽപ്പമായൊരു ഗണപതിക്ക് നല്ലത് നല്ല വെമ്പാടും മുതിരവെട്ട് 18 പഞ്ചവാദ്യവും കൊട്ടി അലങ്കാരിച്ചു പുറപ്പെട്ടു. ഒരു തിരുവരങ്കനപ്പോൾ ഒരത്തം പത്തും നാളും ചിരിക്കേ വാഴ്വോരടിച്ചു തെളിച്ചേ തുമ്പപ്പൂ തൃത്താപ്പൂ വന്നിരുന്നേ മാമിനെ ചെന്നിരുന്നേ മരുതികുളെ നമ്മുടെ ഗ്രന്ഥാപുക്കു നാരായണത്തിൽ പള്ളികൊള്ളും ഒരരിമന്ദാരം.
ഹരഹരോ ശിവ ശിവ ശിവനാരേ ഉണരുതേ, ശിവൻ തൻ്റെ അടിമ കൊണ്ടു താം അരുളുന്നല്ലോ ഭഗവാനേ.
അങ്ങനെ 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 ഹരഹരോ ശിവ ശിവാം ശിവനാരേ ഉണരുതേ ശിവൻ തൻ്റെ അടിമ കൊണ്ടു താൻ അരുളുന്നേ ഭഗവാനും.
ആ ആ കിഴക്കൊരു മലയിലല്ലോ ഉദിപ്പല്ലെൻ്റെ ഭഗവാനേ, ഉദിക്കുമ്പോ ഒരു നേരോ ഉദിച്ചു നാ പല നേരോ.
അങ്ങനെ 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 കിഴക്കൊരു മലയിലല്ലോ ഉദിപ്പല്ലൻ്റെ ഭഗവാനും ഉദിക്കുമ്പോൾ ഒരു നേരം ഉദിച്ചു നാൽ പല നേരം.
ആ ആ ഉദിക്കുമ്പോ ഒരു വേഷം ഉദിച്ചു നാ പല വേഷം, പലപ്പോഴും പല വേഷം കൊണ്ടേ സുഖമില്ലെൻ്റെ ഭഗവാനേ.
അങ്ങനെ അങ്ങനെ. ആഹാ, ഉദിക്കുമ്പോൾ ഒരു വേഷം, ഉദിച്ചു നാൽ പല വേഷം, പലപ്പോഴും പല വേഷം കൊണ്ടേ സുഖമില്ലെൻ്റെ ഭഗവാനെ.
ആ ആ പെയ്യുന്ന മാരി കൊണ്ടേ എറിക്കുന്നോരു വെയിൽ കൊണ്ടേ ഒരിക്കലും സുഖമില്ലെൻ്റെ ആദിവിഷ്ണു ഭഗവാനേ.
ആഹാ ആഹാ. അങ്ങനെ അങ്ങനെ പെയ്യുന്ന മാരി കൊണ്ടേ എറിക്കുന്ന വെയിൽ കൊണ്ടേ ഒരിക്കലും സുഖമില്ലെൻ്റെ ആദി വിഷ്ണു ഭഗവാനെ.
ആ ആ ചിത്രശാരി വെട്ടിച്ചെത്തിയ പലകമേലുണ്ട് മാദേവൻ.
അങ്ങനെ അങ്ങനെ.
വടിതറച്ചു കൊട പിടിച്ചു തിരുവരങ്കൻ ചെറുപാണൻ.
ആഹാ, ചിത്രശാരി വെട്ടിച്ചെത്തിയ പലകമേലുണ്ട് മാദേവൻ.
ആ
വടിതറച്ചു കൊട പിടിച്ചു തിരുവരങ്കൻ ചെറുപാണൻ.
ആ മൂലന്നാൾ പിറന്ന നാളല്ലോ ശ്രീ പാർവതി നല്ലമ്മ.
ആഹാ ആഹാ.
ശ്രീ പാർവതി കോരി നനച്ചുത പാൽ കിഴങ്ങോ പാലടയ്ക്ക.
അങ്ങനെ അങ്ങനെ മൂലം നാൾ പിറന്ന നാളല്ലോ ശ്രീ പാർവതി നല്ലമ്മ.
ആ
ശ്രീ പാർവതി കോരി നനച്ചുതാം പാൽക്കിഴങ്ങും പാലടയ്ക്കാം.
ആ വെറ്റിലയോ കടിച്ചു നല്ലോരടക്കയോ ചെരുക്കിതാ പൊന്നുങ്കീടക്കയിലെ ചെന്നു തന്നെ കിടത്തുന്നേ.
അങ്ങനെ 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 വെറ്റിലയും കടിച്ചു നല്ലോ രടക്കയും ചേരിക്കിതാ പൊന്നും കീടക്കയിലെ ചെന്നു തന്നെ കീടത്തുന്നേ.
ആ വെള്ളിമാ കുന്നത്തെ ശ്രീയരയാൽ കൊമ്പിന്മേൽ അനങ്ങാതെ പള്ളി നിദ്ര സുഖമാണല്ലോ ഭഗവാനേ.
അങ്ങനെ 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 വെള്ളി മാങ്കുന്നത്തെ ശ്രീയരയാൽ കൊമ്പിന്മേൽ അനങ്ങാതെ പള്ളി നിദ്രാം സുഖമാണല്ലോ ഭഗവാനെ.
ആ
വെള്ളി മാങ്കുന്നത്തെ ശ്രീയരയാൽ കൊമ്പിന്മേൽ
വെള്ളിമാ കുന്നത്തെ ശ്രീയരയാൽ കൊമ്പിന്മേൽ അനങ്ങാതെ പള്ളി നിദ്ര സുഖമാണല്ലോ ഭഗവാനേ. എന്തും ഏതാതും മേലെ തപസാണെന്റെ ഭഗവാനും.
അങ്ങനെ അങ്ങനെ
കൊളുത്തിയോരു നിറദീപത്തിന്മേൽ തപസാണെന്റെ ഭഗവാനും.
അങ്ങനെ അങ്ങനെ എന്തുമ്മേ ഏതാതും മേലോ തപമാണെന്റെ ഭഗവാനും. കൊളുത്തിയ നിറദീപത്തിന്മേൽ തപസാണെന്റെ ഭഗവാനും.
അടിയഞ്ചോ താമര മുടിയഞ്ചോ താമര താമര പൊയ്ക തന്നിലെ തപസാണെന്റെ ഭഗവാനും.
അങ്ങനെ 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 അടിയഞ്ചോ താമേരാ മുടിയഞ്ചോ താമേരാ താമേരാ പൊയ്കയതിലോ തപസാണെന്റെ ഭഗവാനും.
മുമ്പിലാന പിമ്പിലാന നടുവിലോരു ഇളയാന ഇളയാന മുകളിലാതാം തപസാണെന്റെ ഭഗവാനും.
ആഹാ അങ്ങനെ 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 മുമ്പിലാന പിമ്പിലാന നടുവിലോരോ ഇളയാന ഇളയാന മുകളേറിയതാ എഴുന്നള്ളത്ത് ഭഗവാന്റെ.
അരഹരോ ശിവ ശിവ ശിവനാരേ ഉണരുതേ, ശിവൻ തന്റെ അടിമ കൊണ്ടുതാ അരുളുന്നല്ലോ ഭഗവാനേ.
അങ്ങനെ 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 ഹരഹരോ ശിവശിവ ശിവനാരേ ഉണരുതേ, ശിവൻ തൻ്റെ അടിമ കൊണ്ടുതാൻ അരുളുന്നേ ഭഗവാനേ.
അരഹരോ ശിവ ശിവ ശിവനാരേ ഉണരുതേ, ശിവൻ തന്റെ അടിമ കൊണ്ടുതാ അരുളുന്നല്ലോ ഭഗവാനേ.
ശിവശിവ ശിവനാരേ ഉണരുതേ, ശിവൻ തൻ്റെ അടിമ കൊണ്ടുതാൻ.
അടിപൊലി അല്ലാതെ മടി പോലിയല്ലോ വെച്ച വിളക്കാണേ വീടോട് നല്ലമ്മ.
അടിപൊലിയല്ലാതെ മടി പോലിയല്ലോ വെച്ച വിളക്കാണേ വീടൊടു നല്ലമ്മ. ഉണ്ണിത്തമ്പുരാന്റെ പേർ ചൊല്ലി പാടുന്നേ കോടി പുടവകൾ സമ്മാനിക്കണേ.
പേർ ചൊല്ലി പാടുന്നേ കോടിപ്പുടവകൾ സമ്മാനിക്കണേ.
അടിയന്റെ തമ്പ്രമാർ നൂറ്റാണ്ടും വാഴട്ടെ, മൂന്ന് ലോകവും
അടിയന്റെ തമ്പ്രമാർ നൂറ്റാണ്ടും വാഴട്ടെ, മൂന്ന് ലോകവും വാണിരിക്കണേ.
അടിയന്റെ തമ്പ്രമാർ നൂറ്റാണ്ടും വാഴട്ടെ, മൂന്ന്
അടിയന്റെ തമ്പ്രമാർ നൂറ്റാണ്ടും വാഴട്ടെ, ലോകവും വാണിരിക്കണേ, മൂന്ന് ലോകവും വാണിരിക്കണേ, മൂന്ന് ലോകവും വാണിരിക്കണേ.